നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ thrissur Jose cinema തിയേറ്ററിന്റെ ബോക്സ് ഓഫീസിന്റെ മുന്നിൽ. അപ്പോൾ ഓണം സിനിമ റിലീസുകൾ ഗംഭീരമായിട്ടുള്ള സിനിമകളൊക്കെ റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സിനിമാ തിയേറ്ററുകളിലും ഇപ്പോൾ ഓണത്തിന്റെ ഒരു വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഓഫായി കിടക്കുന്ന ഒരു അന്തരീക്ഷമൊക്കെ മാറാൻ പോകുന്ന ഒരുപാട് കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഒരു ഉത്സവപ്പറമ്പിൽ ഒരു ഉത്സവം ഒഴിഞ്ഞ ഒരു തട്ട് പോലെയാണ് ഇപ്പോൾ സിനിമാ തിയേറ്ററുകളൊക്കെ ഈ അടുത്തായിട്ട് കുറച്ച് നിൽക്കണ്ടായിരുന്നത്. പിന്നെ വന്നിട്ട് ഒന്ന് കുലുക്കി മറിച്ചിട്ടുള്ള ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജനീകാന്തിന്റെ കൂലി എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ സിനിമയായിരുന്നു. പക്ഷെ ആ ഒരു സിനിമയ്ക്ക് ലോകേഷ് കനകരാജിന്റെ മുന്നത്തെ സിനിമകളുടെ പോലെ വന്നിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഓൾറെഡി നിൽക്കുന്നതുകൊണ്ട് തന്നെ കൂലി സിനിമയ്ക്ക് ഒരു ആവറേജ് അഭിപ്രായത്തിൽ മുകളിലേക്ക് കടക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ തിയേറ്ററിലേക്ക് വീണ്ടും പ്രേക്ഷകരെ ഇടിച്ചു കുത്തി വരാൻ പോകുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ ഇനി കാത്തിരിക്കാൻ പോകുന്നതും മോഹൻലാൽ ചിത്രമായ hridhayapoorvam എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയാണ്. അപ്പോൾ നാളെ സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് സിനിമാ തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ റിലീസിന് എത്തുന്നുണ്ട്. ഒരു വെക്കേഷന് ഒരുപാട് നാളുകൾക്ക് ശേഷം സത്യൻ അന്തിക്കാടിന്റെ ഒരു സംവിധാനത്തിൽ മോഹൻലാലിനെ നമുക്ക് സ്ക്രീനുകളിലേക്ക് കാണാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പോൾ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഫാമിലി ആയിട്ട് ഏറ്റെടുക്കും എന്നുള്ളതിന് ഗ്യാരണ്ടി തന്നെയാണ്. പിന്നെ ബോക്സ് ഓഫീസ് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ബോക്സ് ഓഫീസ് വേറെ ഒരെണ്ണം കൂടിയും പണിയേണ്ട ഒരു അവസ്ഥയാണ് സാധാരണ രീതിയിൽ ഇപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ വരെ വന്ന് കഴിഞ്ഞു പോയപ്പോഴുള്ള കാഴ്ച. അപ്പോൾ ഏറ്റവും പുതിയൊരു സിനിമ ഹൃദയപൂർവ്വത്തിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും. പ്രത്യേകിച്ച് ഓണം വെക്കേഷൻ ആകുമ്പോൾ ഒരു ഫ്രീ ടൈമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കാണുമെന്നുള്ളത് ഇപ്പം തന്നെ ബുക്കിംഗ് ഉറപ്പാണ്. അപ്പം നമ്മുടെ thrissur Jose cinema തിയേറ്ററിൽ കുറച്ച് നാളുകളായിട്ട് മമ്മൂട്ടി മോഹൻലാൽ സിനിമകളൊക്കെ കുറച്ച് കളിക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. കാരണം ആ ഒരു ഡേറ്റിൽ തന്നെ മറ്റുള്ള സിനിമകൾ ഇവിടെ നിറഞ്ഞ സാന്നിധ്യത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് thrissur Jose തിയേറ്ററിലെ ബോക്സ് ഓഫീസ് ഇതാ ഇതാണ് ബോക്സ് ഓഫീസ്. ഇവിടെ വന്ന് നമ്മൾ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആയിട്ടുള്ള ബൈറ്റുകളൊക്കെ എടുക്കാറുള്ളതാണ്. അപ്പോൾ ഞാൻ hridhayapoorvam cinema ഇവിടെ കളിക്കുന്നുണ്ടോ ഉണ്ടാവോ ഇല്ല എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവിടെ പോസ്റ്ററുകളൊന്നും കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഇതെല്ലാ തിയേറ്ററുകളിലും ഈ ഒരു സിനിമയുടെ പബ്ലിസിറ്റി ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ തൃശ്ശൂർ കൈരളി എന്ന് പറഞ്ഞിട്ടുള്ള കൈരളി ശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സിനിമ സ്ക്രീനുകൾ വീണ്ടും ഇപ്പോൾ പുതിയ ഒരു ആധുനികവൽക്കരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ കൈരളി ശ്രീയുടെ ഒക്കെ ഫുൾ വീഡിയോ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈരളിയിലൊക്കെ ഈ ഒരു സിനിമ ലാലേട്ടന്റെ hridhayapoorvam എന്ന് പറഞ്ഞ സിനിമ റിലീസിനുണ്ട്. പിന്നെ രാഗം സിനിമാ തിയേറ്ററിലുണ്ട്, അതുപോലെ തന്നെ രാമദാസിലുണ്ട്. അപ്പോൾ ഇത്രയും കൂടുതൽ സ്ക്രീനുകൾ ഈ സിനിമ തൃശ്ശൂർ റൗണ്ടിൽ തന്നെ ഒരുപാട് സ്ക്രീനുകൾ ഈ സിനിമ റിലീസിനെത്തുമ്പോൾ ഏഹ് ഇപ്പൊ ജോസ് സിനിമ തിയേറ്ററിൽ ഈ ഒരു സിനിമ ഇല്ല എന്നുള്ളതിന്റെ കാരണം ഏകദേശം ഇപ്പം നമുക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാ സ്ക്രീനുകളിലും ഒരു സിനിമ ഒരിക്കലും എടുക്കില്ലല്ലോ. അപ്പോൾ മറ്റുള്ള സിനിമകൾ ഇനിയിപ്പോൾ ഇവിടെ വരാൻ പോകുന്നത്, ഓണം റിലീസിനെത്താൻ പോകുന്നത് ഏം, മേനെ പ്യാർ കിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മലയാള സിനിമയുണ്ട്. പിന്നെ ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞിട്ടുള്ള ഫഹദിന്റെ ഒരു സിനിമയും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം നല്ല ചെമ്പട ഫാമിലി എന്റർടൈൻമെന്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഓണത്തിന് ഏത് സിനിമയാണ് കാണാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇതാണ് പോസ്റ്ററുകൾ കണ്ടോ, മേനെ പ്യാർ കിയ, പിന്നെ ഓടും കുതിര ചാടും കുതിര. ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ കൂലി കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ the case diary എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൗദാൻ. ഓക്കെ, thank you. ആ.